കുളി കഴിഞ്ഞിറങ്ങിയവൾ കണ്ണാടിക്ക് മുൻപിൽ വന്നു നിന്നു. സിന്ദൂരമെടുത്ത് സീമന്തരേഖയിലേക്ക് നീട്ടിയിടാൻ ഒരുങ്ങിയപ്പോഴാണ് പെട്ടെന്ന് അവളുടെ ഹൃദയം ഒന്ന് കൊളുത്തി വലിച്ചത്. ഇന്നുകൂടി ഇന്നുകൂടി ഉള്ളൂ തനിക്ക് ഈ സിന്ദൂരം ചാർത്താനുള്ള അവകാശം അഭിയേട്ടൻ തന്നിരിക്കുന്നത്. ഇന്നത്തെ ലാസ്റ്റ് ഇയറിങ് കൂടി കഴിഞ്ഞാൽ പിന്നെ താൻ ഒരിക്കലും അഭിയേട്ടൻ്റെ ഭാര്യയായിരിക്കില്ല. ഇത്രയും നാളത്തെ തൻ്റെ ജീവിതം എന്തിനു വേണ്ടിയായിരുന്നു എന്ന ചോദ്യത്തിനു മുന്നിൽ ഉത്തരം പറയാനാവാതെ താൻ മുഖം കുനിച്ച് നിൽക്കേണ്ടി വരുന്നതും അതുകൊണ്ടാണ്. അഞ്ചു വർഷം കൂടെ കഴിഞ്ഞിട്ടും തന്നെ മനസ്സിലാക്കാൻ അഭിയേട്ടൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് ആലോചിക്കുമ്പോൾ അറിയാതെ മനസ്സ് പിടഞ്ഞു പോവുകയാണ്. ഒന്നര വർഷത്തെ പ്രണയത്തിനു ശേഷം ഒരുമിച്ച് ജീവിക്കുവാൻ കൊതിച്ച് വീട്ടുകാരെയൊക്കെ എതിർത്ത് അഭിയേട്ടൻ തൻ്റെ ഈ കഴുത്തിൽ താലി ചാർത്തിയപ്പോൾ അദ്ദേഹം തനിക്കെന്നും ഒരു ഹീറോ തന്നെയായിരുന്നു. ഒന്നിനും ഒരു കുറവുമില്ലാതെ പരാതിയില്ലാതെ സന്തോഷമായി ജീവിതം ആസ്വദിക്കുന്നതിന് ഇടയിലേക്കാണ് പെട്ടെന്ന് അവൾ കൂടി കയറി വന്നത്. അതുകൊണ്ടല്ലേ തൻ്റെ അഭിയേട്ടൻ തന്നെ വിട്ട്. വാക്കുകൾ അറിയാതെ തൊണ്ടയിൽ കുരുങ്ങിയതും അവളുടെ കണ്ണുകൾ താനെ നിറഞ്ഞൊഴുകി തുടങ്ങി. ഓർമ്മകളിൽ അഭിയുടെ സാന്നിധ്യം അവളെ വീണ്ടും തേടിയെത്തുകയായിരുന്നു അന്നേരം. ഗോപു, പതിഞ്ഞ സ്വരത്തോടെയുള്ള ഒരു വിളിക്കൊപ്പം തൻ്റെ പിൻകഴുത്തിൽ ഒരു തണുത്ത കാറ്റ് അനുഭവപ്പെട്ട ഞെട്ടലോടെയാണവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയത്. അപ്പോഴേക്കും അവളെ അവൻ തന്നോട് അടുപ്പിച്ച് നിർത്തി കഴിഞ്ഞിരുന്നു. വീട് അഭിയേട്ടാ, ചുമ്മാ ചിണുങ്ങാൻ നിൽക്കാതെ. ദേ നമ്മുടെ അച്ചു കാണൂട്ടോ. ഉം, കാണട്ടെടോ. അച്ഛനമ്മമാർ സ്നേഹിക്കുന്നത് മക്കളും കൂടി കണ്ടു വളരേണ്ടതല്ലേ ഗോപു. ഓ പിന്നെ, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് സ്നേഹിക്കുന്നതാണല്ലോ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. ഒന്ന് പോയ അഭിയേട്ടാ അവിടുന്ന്. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവിടെ നിന്നും പോകാൻ ഒരുങ്ങിയതും അവളെ ഒന്നുകൂടി അവൻ ചുറ്റിപ്പിടിച്ച് നിർത്തി. ദേ ഗോപു, അച്ചുവിന് ഈ ജനുവരി വന്ന മൂന്ന് വയസ്സ് തികയാൻ പോവാ. ആ, അതിന്? ചുണ്ടിലൊരു ചിരി ഒളിപ്പിച്ച് ഒരു കള്ളനോട്ടത്തോടെ അവൾ അപ്പോഴേക്കും അവൻ്റെ നെഞ്ചോട് ഒന്ന് പറ്റിച്ചേർന്ന് നിന്നു. അതിനെന്താണെന്നോ, നമ്മുടെ അച്ഛനും ഒരു കൂട്ട് വേണ്ടേടി. എത്രയാന്ന് വെച്ചാ അവനെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് നടത്തി ബോറടിപ്പിക്കുക അല്ലേ ഗോപു? ഒരു കള്ളച്ചിരിയോടെ അവനത് പറഞ്ഞതും അവളൊരു നാണത്തോടെ അവനെ നോക്കി വീണ്ടും ഒന്ന് പുഞ്ചിരിച്ചു. അതിനിടയിൽ പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് അവളിൽ നിന്നും അഭി അടർന്നു മാറിയത്. ഫോൺ അറ്റൻഡ് ചെയ്ത ശേഷം അവൻ കുറേയധികം നേരം സംസാരിച്ചു. ആദ്യമൊന്നും അവളത് കാര്യമാക്കിയില്ല. ഓഫീസ് കാര്യങ്ങളാണെന്ന് കരുതി താനും അതൊക്കെ വിശ്വസിച്ചു പോയി. പയ്യെ പയ്യെ ഫോൺ കോളുകൾ നിരന്തരം വന്നു തുടങ്ങിയപ്പോൾ അവളുടെ മനസ്സിനെയും അതാകെ അസ്വസ്ഥതയിലാഴ്ത്തുകയായിരുന്നു.
ഒരിക്കൽ അഭിയേട്ടൻ കുളിക്കാൻ കയറിയപ്പോഴാണ് യാദൃശ്ചികമായി എനിക്കും ആ കോൾ എടുക്കേണ്ടി വന്നത്. സാധാരണ അഭിയേട്ടൻ്റെ കോളുകളൊക്കെ താനും അറ്റൻഡ് ചെയ്യാറുള്ളത് പതിവാണ്. എന്നാൽ തൻ്റെ ശബ്ദം കേട്ടതോടെ യാതൊരു പ്രതികരണവുമില്ലാതെ അത് കട്ടായി പോവുകയായിരുന്നു. രണ്ട് മൂന്ന് തവണ ഇത് ആവർത്തിച്ചപ്പോഴാണ് തന്നെയും ഒരു സംശയം മുറുകെ പിടിച്ചത്. പിന്നീട് താൻ അഭിയേട്ടൻ അറിയാതെ അഭിയേട്ടനെ നിരീക്ഷിക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നു തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരു പെൺകുട്ടിയുമായി അഭിയേട്ടൻ പരിചയത്തിലാണെന്നും അവളെ കാണാൻ ഇടയ്ക്കിടെ അഭിയേട്ടൻ അവിടേക്ക് പോകുന്നുണ്ടെന്നുമൊക്കെ ഞാനും തിരിച്ചറിഞ്ഞത്. എല്ലാം അറിഞ്ഞപ്പോഴേക്കും തൻ്റെ മനസ്സാകെ കൈവിട്ടു പോയിരുന്നു. ഇതുവരെ ഒന്നും മറച്ചുവെക്കാൻ ശ്രമിക്കാതിരുന്ന അഭിയേട്ടൻ ഒരുപാട് കള്ളങ്ങൾ പറയുന്നുണ്ടെന്ന് തോന്നിത്തുടങ്ങിയതും അന്നു മുതലായിരുന്നു. ഒരിക്കൽ പോലും ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി മറക്കാത്ത അഭിയേട്ടൻ അന്ന് ആദ്യമായി അത് മറന്നുപോയതും കേക്ക് കട്ട് ചെയ്യാൻ വരാതെ എന്നെയും അച്ചുവിനെയും തനിച്ചാക്കി കളഞ്ഞതും എല്ലാം സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് എല്ലാറ്റിനും ഒരു അവസാനം വേണമെന്ന് ഞാനും കരുതിയത്. അങ്ങനെയാണ് ആ ദിവസം അഭിയേട്ടനെ അന്വേഷിച്ച് ഓഫീസിലേക്ക് ഞാനും ചെന്നത്. എന്നാൽ അപ്പോഴേക്കും അഭിയേട്ടൻ ഒരു പെണ്ണിനെയും കൂട്ടി കാറിൽ കയറിപ്പോകുന്ന കാഴ്ചയാണ് എനിക്കവിടെ കാണേണ്ടി വന്നത്. ശരിക്കും അതെൻ്റെ സമനില തന്നെ തെറ്റിച്ചു കളഞ്ഞു. ഒന്നും പറയാതെ ഒന്നിനെക്കുറിച്ചും ചോദിക്കാതെ അഞ്ചു വർഷത്തെ തങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചുകൊണ്ട് ആ വീടിൻ്റെ പടി കടന്ന് ഞാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോരുമ്പോൾ തൻ്റെ ഈ കയ്യിൽ അച്ചുവിനെ ഞാൻ മുറുകെ തന്നെയാണ് പിടിച്ചിരുന്നത്. ഒരിക്കൽ വീട്ടുകാരെയെല്ലാം ഉപേക്ഷിച്ച് അഭിയേട്ടൻ്റെ കൂടെ പോയതായിരുന്നു ഞാൻ. എന്നിട്ടും എല്ലാം ഉപേക്ഷിച്ച് ഞാൻ വീണ്ടും അവിടേക്ക് തന്നെ കയറി വന്നപ്പോൾ അച്ഛനും അമ്മയും തന്നെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. അവരെന്നെ കുറ്റപ്പെടുത്തിയില്ല, പകരം ആശ്വസിപ്പിച്ചു കൂടെ നിർത്തുകയായിരുന്നു. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് കഴിഞ്ഞു പോയതെല്ലാം അവൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോഴായിരുന്നു പെട്ടെന്നൊരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ട് അവൾ ആ ചിന്തയിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റത്. വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴായിരുന്നു ഉമ്മറത്ത് നിൽക്കുന്ന ആളെ കണ്ട ദേഷ്യത്തിൽ ഗോപികയുടെ മുഖം അന്നേരം ആകെയൊന്ന് ചുവന്നു തുടുക്കാൻ തുടങ്ങിയത്. കലി തുള്ളിക്കൊണ്ട് ഗോപിക പെട്ടെന്ന് അവളുടെ നേരെ അടുത്തതും പേടിയോടെ ശ്വേത ഒന്ന് പിറകിലേക്ക് വലിഞ്ഞു നിന്നു. നീയോ? നീയെന്താ ഇവിടെ? ആരെ കാണാനാ നീ ഇവിടേക്ക് വന്നത്? എൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചു കളഞ്ഞപ്പോൾ നിനക്കൊക്കെ സമാധാനം കിട്ടിക്കാണും അല്ലേടി? ഇങ്ങനെയൊക്കെ ശിക്ഷിക്കാനും വേദനിപ്പിക്കാനും മാത്രം എന്ത് തെറ്റാടി നിന്നോടൊക്കെ ഞാൻ ചെയ്തു പോയത്? ചേച്ചി, ചേച്ചി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ചേച്ചി കരുതും പോലെ അഭിയേട്ടനുമായി എനിക്ക് തെറ്റായ രീതിയിലുള്ള ഒരു ബന്ധവുമില്ല. ഒരിക്കൽ വയ്യാത്ത എൻ്റെ അമ്മയെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയാണ് റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയിൽ അമ്മയെ ഒരു വാഹനം ഇടിച്ചിട്ടത്. രക്തത്തിൽ മുങ്ങിക്കുളിച്ച് കിടക്കുന്ന എൻ്റെ അമ്മയെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ലാതിരുന്ന നേരത്താണ് അന്നൊരു ദൈവത്തെ പോലെ അഭിയേട്ടൻ വന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുൻപേ എൻ്റെ അമ്മ എന്നെ വിട്ടുപോയതോടെ ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ പിന്നീട് എനിക്ക് ആരും തന്നെ ഇല്ലാതാവുകയായിരുന്നു.
അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് ഉള്ള ഓർമ്മകൾ വിട്ടുമായുന്നതിന് മുൻപേ അമ്മയുടെ മരണം കൂടി ആയപ്പോൾ അതെന്നെ വല്ലാതെ തളർത്തിക്കളയുകയായിരുന്നു. സമനില തെറ്റിയ അവസ്ഥയിലായിരുന്നു ഞാനും പിന്നീട് അങ്ങോട്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ബന്ധുക്കൾ ആരും എന്നെ ഏറ്റെടുക്കാനും തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് അഭിയേട്ടൻ്റെ സഹായത്തിൽ ഞാനൊരു ഓർഫനേജിലേക്ക് എത്തിയത്. അദ്ദേഹത്തിൻ്റെ സഹായത്തോടെയാണ് ഞാൻ ഇത്രയും നാൾ ജീവിച്ചു പോന്നതും. എന്നെ സഹായിച്ചതിൻ്റെ പേരിലിപ്പോൾ അഭിയേട്ടൻ്റെ കുടുംബവും തകർന്നു പോവുകയാണെന്നറിഞ്ഞപ്പോൾ സഹിച്ചു നിൽക്കാനായില്ല ചേച്ചി എനിക്ക്. കാരണം സ്വന്തം കുടുംബത്തോളം വലുതായി അഭിയേട്ടന് മറ്റൊന്നും ഈ ലോകത്തില്ലെന്നുള്ളത് എനിക്ക് നന്നായി അറിയാമായിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹത്തെ ചേച്ചി ഒരിക്കലും അവിശ്വസിക്കരുത്. നിങ്ങൾ ഒരിക്കലും പിരിയുകയും ചെയ്യരുത്. ഇതൊരു അനിയത്തിയുടെ അപേക്ഷയായി ചേച്ചി കരുതണം, പ്ലീസ്. ശ്വേതയുടെ വാക്കുകളെല്ലാം കേട്ട ഞെട്ടലിൽ പെട്ടെന്ന് ഗോപികയാകെ തളർന്ന മനസ്സോടെ അവിടെയൊന്ന് അമർന്നിരുന്നു പോയി. തൻ്റെ എടുത്തുചാട്ടം കാരണം സംഭവിച്ചു പോയ പ്രശ്നങ്ങളെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് പെട്ടെന്ന് അവളോട് തന്നെ പുച്ഛം തോന്നുകയായിരുന്നു. എല്ലാം മനസ്സിലാക്കിയ കുറ്റബോധത്തോടെ അവൾ ഒരു തേങ്ങലോടെ എല്ലാം പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുമ്പോൾ ശ്വേതയും അവളെ വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു അന്നേരം. വക്കീലിൻ്റെ മുൻപിൽ മുഖം താഴ്ത്തി പിടിച്ചിരിക്കുമ്പോഴും അഭിക്കൊന്നും പറയാൻ താല്പര്യമുണ്ടായിരുന്നില്ല. രണ്ടുപേരും നിശബ്ദരായി അവിടെ തുടരാൻ ഭാവിച്ചപ്പോഴാണ് അവസാനമായി നിങ്ങൾ ഒരിക്കൽ കൂടി സംസാരിച്ചു തീർക്കണമെന്ന് ശില്പ വക്കീലും അവരോട് ആവശ്യപ്പെട്ടത്. അപ്പോഴും അവരൊന്നും പറയാതെ പരസ്പരം ഒന്ന് മുഖത്തേക്ക് നോക്കി. കോടതിക്ക് പുറത്തെ മരച്ചുവട്ടിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുമ്പോഴും അഭി അവളോടൊന്നും പറയാൻ ശ്രമിക്കാതെ വിദൂരതയിലേക്കും കണ്ണുനട്ട് നോക്കി നിൽക്കാൻ ശ്രമിച്ചു. സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ വീർപ്പുമുട്ടലോടെ അവൾ ഇരിക്കുമ്പോൾ എന്തു പറഞ്ഞു തുടങ്ങണമെന്നറിയാതെ അവളും ആകെയൊന്ന് വല്ലാണ്ടായിപ്പോയി. ഒടുവിൽ ആ വീർപ്പുമുട്ടലിലും അവൻ്റെ മൗനത്തിലുമെല്ലാം പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ പെട്ടെന്ന് ഗോപിക അവൻ്റെ അടുത്തേക്ക് ഓടിവന്ന് അവനെയൊന്ന് കെട്ടിപ്പിടിച്ചു പോവുകയായിരുന്നു. പെട്ടെന്നുള്ള അവളുടെ ആ പെരുമാറ്റം കണ്ട അമ്പരപ്പിൽ ഒരു നിമിഷം അഭിയും ആകെയൊന്ന് മിഴിച്ചു നിന്നു. തന്നെ മുറുക്കി പിടിച്ച് കരയുന്നവളെ ആശ്വസിപ്പിക്കണോ വേണ്ടയോ എന്ന് പോലും അറിയാതെ തുടരുമ്പോഴാണ് ഗോപിക അവനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് കരയാൻ തുടങ്ങി. എന്നോട് ക്ഷമിക്ക അഭിയേട്ടാ. അഭിയേട്ടനെ മനസ്സിലാക്കാതെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞും പ്രവർത്തിച്ചും പോയതാണ് എല്ലാറ്റിനും കാരണം. ആ കുട്ടി നടന്നതെല്ലാം തുറന്നു പറഞ്ഞപ്പോഴാണ് ഞാനും കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. എന്തിനായിരുന്നു അഭിയേട്ടാ എന്നോടെല്ലാം മറച്ചു വെക്കാൻ ശ്രമിച്ചത്? എല്ലാം എന്നോടൊന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നില്ലല്ലോ. അവൾ അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് ഒരു തേങ്ങലോടെ അത് പറയുമ്പോൾ പെട്ടെന്ന് അവനും അത് സഹിക്കാനായിരുന്നില്ല. തൻ്റെ ഇരു കൈകളും കൊണ്ടവൻ അവളെയും ചുറ്റിപ്പിടിച്ചു നിന്നപ്പോൾ മനസ്സിനകത്ത് മൂടിക്കെട്ടിയ കാർമേഘങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞു തീരുന്നത് പോലെ അന്നേരം അവനും തോന്നിത്തുടങ്ങി.
തെറ്റ് എൻ്റെ ഭാഗത്തുണ്ട് ഗോപികെ. എല്ലാം തുറന്നു പറയേണ്ട സമയത്തെല്ലാം ഞാനും മൗനമായി നിന്നു പോയതാണ് നിന്നെയും സംശയിപ്പിച്ചത്. നാലഞ്ച് വർഷം കൂടെ കഴിഞ്ഞിട്ടും എന്നെ മനസ്സിലാക്കാൻ നിനക്കായില്ലല്ലോ എന്നുകൂടി ഓർത്തപ്പോൾ എൻ്റെ തീരുമാനങ്ങളും ഒരു സമനില തെറ്റിയവനെ പോലെ ആയിത്തീർന്നതാണെടോ. സോറി ഗോപു, താനും താനും എന്നോടൊന്ന് ക്ഷമിക്കില്ലേടോ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ അവളുടെ മനസ്സും അന്നേരം ആശ്വാസം കൊള്ളുകയായിരുന്നു. കുറച്ചകലെ നിന്ന് അവരെയും വാച്ച് ചെയ്ത് നിന്നിരുന്ന ശില്പ വക്കീലിൻ്റെ പുഞ്ചിരി കണ്ടാണ് ജൂനിയർ വക്കീല് അവരുടെ അടുത്തേക്ക് നടന്നു വന്നത്. മേഡം എന്താ ഒറ്റയ്ക്ക് നിന്ന് പുഞ്ചിരിക്കുകയാണോ? ആ, ചിലത് കണ്ടാ നമ്മൾ താനെ പുഞ്ചിരിച്ചു പോകും വക്കീലേ. ദാ അത് കണ്ടോ, പിരിയാൻ വേണ്ടി വന്നവരാണ് ഇപ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ശരിക്കും പിരിയാൻ എളുപ്പമാണെടോ. സ്നേഹിച്ച് ചേർത്ത് പിടിച്ച് അത് മുൻപോട്ട് കൊണ്ടുപോകാനാണ് എല്ലാവർക്കും പ്രയാസം. എന്നാൽ ആ പ്രയാസത്തെ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഓരോ കുടുംബങ്ങളും ഇങ്ങനെ നിലനിന്ന് പോകുന്നതും. അതൊന്നും ആരും അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ലെന്ന് മാത്രം. പരസ്പരം ഒരഞ്ച് മിനിറ്റ് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാത്ത പ്രശ്നങ്ങളൊന്നും ഈ ഭൂമിയിലില്ലടോ വക്കീലേ. ഇവരുടെ കാര്യത്തിലും അത് സത്യമായി തീർന്നു, അത്രയേ ഉള്ളൂ. ഒരു നേർത്ത പുഞ്ചിരിയോടെ വക്കീൽ അതും പറഞ്ഞുകൊണ്ട് ഓഫീസിനകത്തേക്ക് തന്നെ കയറിപ്പോയി. കോടതി വളപ്പിലെ ഗാർഡനിലൂടെ പരസ്പരം സംസാരിച്ചുകൊണ്ട് ഗോപികയും അഭിയും കൈകോർത്ത് പിടിച്ച് നടക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് അച്ചുവും ഓടി വന്നത്. അവർക്ക് നടുവിലായി നിന്നവൻ ആ രണ്ടു കൈകളും കൂട്ടിപ്പിടിച്ച് അവനും അവർക്കൊപ്പം മുന്നോട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ അഭിരാം ഗോപികയെ നോക്കി ഒരു കള്ളച്ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചു.